ബ്രഹ്മസമാജത്തിന്റെ സ്ഥാപകൻ ആര്? ഉത്തരം രാജാറാം മോഹൻ റോയ്. തത്വബോധിനി സഭ സ്ഥാപിച്ചത് ആര്? ഉത്തരം ദേവേന്ദ്രനാഥ ടാഗോർ. ശുദ്ധിപ്രസ്ഥാനം ആരംഭിച്ചത് ആര്? ഉത്തരം സ്വാമി ദയാനന്ദ സരസ്വതി. ഹിതകാരിണി സമാജം ആരംഭിച്ചത് ആര്? ഉത്തരം വീരേശലിംഗം. സ്വാഭിമാന പ്രസ്ഥാനം സ്ഥാപിച്ചത് ആര്? ഉത്തരം EV Ramaswamy Naicker. Anushilan സമിതിയുടെ സ്ഥാപകൻ ആര്? ഉത്തരം ബിരീന്ദ്രകുമാർ ഘോഷ്. ഫോർവേഡ് ബ്ലോക്ക് രൂപീകരിച്ച വർഷം? ഉത്തരം 1939. അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിൽ തീവ്ര വിപ്ലവ സംഘടനയായ ഗദ്ദർ പാർട്ടി രൂപം കൊണ്ട വർഷം? ഉത്തരം 1913. അഭിനവ ഭാരത് സ്ഥാപിച്ചത് ആര്? ഉത്തരം VD Savarkar. Theosophical society സ്ഥാപിച്ച വർഷം? ഉത്തരം 1875. അലിഗഡ് പ്രസ്ഥാനം സ്ഥാപിച്ചത് ആര്? ഉത്തരം Sir Syed Ahmad Khan. Indian Home Rule Society സ്ഥാപിച്ച വ്യക്തി ആര്?
ഉത്തരം ശ്യാംജി കൃഷ്ണവർമ്മ.